Hi friends, welcome to our channel. ഞാനിന്നൊരു ചെറിയ ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ പെരുന്നാളായിരുന്നല്ലോ. പെരുന്നാളായിട്ട് കുട്ടികളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ കുട്ടികൾക്ക് enjoy ചെയ്യാൻ വേണ്ടി park, ബീച്ച് അങ്ങനൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഹോട്ടലിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോഴത്തേക്കും മക്കളൊക്കെ മാറ്റി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ആരും മാറ്റിയിട്ടും ഇല്ല, എല്ലാവരും നല്ല കളിയിലാണ്. അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്നുള്ളൂ. അപ്പം ബലി പെരുന്നാളായതുകൊണ്ട് ബീഫ് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ബീഫും ചോറും പപ്പടം പൊരിച്ചതൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മക്കൾക്ക് വാരി കൊടുത്തു. ആരും വേണ്ടാന്ന് പറയായിരുന്നു, അപ്പോൾ ഞാൻ വാരി കൊടുത്തു. അങ്ങനെ പിന്നെയും അവർ കളി തന്നെയാണ്, ഫോണിൽ കളി, മറ്റുള്ളവർ മറ്റുള്ള കളികളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കളിയായിരുന്നു. അങ്ങനെ 5 മണി വരെ പുറത്തിറങ്ങിയിട്ടില്ല. പിന്നെ എല്ലാവരും കുളിച്ച് മാറ്റി ഒരു 5 മണിയൊക്കെ ആയപ്പം പുറത്തിറങ്ങി. ഞങ്ങളിങ്ങനെ എവിടെ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. ബീച്ചിൽ പോകണോ പാർക്കിൽ പോകണോ, 2-3 ബീച്ചുണ്ട്, എങ്ങോട്ട് പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഒരു പാർക്കിലേക്ക് കയറി. പുഴേൻ്റെ പക്കത്തുള്ളൊരു park ഉണ്ടായിരുന്നു, അവിടെ കയറി. അവിടെ കയറിയപ്പം ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്. 2 പാലമുണ്ട്. അപ്പോൾ അപ്പുറത്തെ പാലത്തിൻ്റെ മുകളിൽ അടുത്തുള്ള പാർക്കിൽ ഞങ്ങൾ സ്ഥിരം പോണതാണ്. ഇവിടെ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയതാണോന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ചായിട്ട് അവിടെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ പോയി നോക്കിയപ്പം ഇഷ്ടം പോലെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സംഭവങ്ങളുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിലൊരു സംഭവം ഉണ്ടായി. എൻ്റെ ആങ്ങളെയും വൈഫും പിന്നെ മക്കളും കൂടെ ആദ്യം വണ്ടിയിൽ പോയി. അപ്പോൾ അവർ വേറെ നമ്മളാദ്യം പോണ പാർക്കിൽ ചെന്ന് പെട്ടു. ഞാനും എൻ്റെ ഉമ്മയും മോനും ഒക്കെ ഈ പാർക്കിലും വന്ന് പെട്ടു. അങ്ങനെ ഞങ്ങൾ ചെന്ന സമയത്ത് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ മക്കൾ സമ്മതിച്ചില്ല. ഇതിലെന്തിലെങ്കിലും ഒന്നിൽ കയറണം എന്നുള്ള വാശിയായിരുന്നു. അപ്പോൾ ഇവർ കയറിയത് മറ്റവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. എന്നാലും വേണ്ടില്ല, ചെന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ ഞങ്ങൾ വെള്ളം ബോട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് ഇങ്ങനെ റൈഡ് ചെയ്യണ, അത് സംഭവം കുഴപ്പമില്ലാത്തൊരു സംഭവമാണെന്ന് മനസ്സിലായി. അത് തോന്നിയിട്ട് കുട്ടികളെ ഞങ്ങൾ അതിൽ കയറ്റി. പിന്നെ അവിടെ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ടായിരുന്നു. പുഴവക്കത്തായതുകൊണ്ട് സംഭവം നല്ല അടിപൊളി വൈബാണ് അവിടെ. ഇതൊരു അക്വേറിയം പോലത്തെ കുറച്ച് മീനുകളും കാര്യങ്ങളും. പിന്നെ പുഴേൻ്റെ ആ ഭാഗത്ത് പോയിട്ട് വീഡിയോ എടുത്തു. ഈ പണ്ടൊക്കെ വെറുതെ കിടന്നിരുന്നൊരു പുഴയായിരുന്നു. ഇപ്പം എന്തെല്ലാം മാറ്റങ്ങളാണ് അവിടെ വന്നത്. ഹൗസ് ബോട്ടിംഗ് ഉണ്ട്, പിന്നെ ആ ബോട്ടുണ്ടല്ലോ സ്പീഡ് ബോട്ട്, പിന്നെ ദാ ഈ സംഭവം മേലെ ലൈനിൻ്റെ മുകളിലൂടെ ഇങ്ങനെ തൂങ്ങി പോണ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഒരുപാട് പേര് അതിൽ പോകുന്നതും കണ്ടു. ആക്ച്വലി ഇത് നമ്മളാണ് ഇതിൻ്റെ അകത്ത് കയറുന്നതെങ്കിൽ ബോധം കെട്ടിട്ടുണ്ടാവും അതിൻ്റെ മുകളിൽ നിന്ന്. അതിൻ്റെ ഇടയ്ക്കൊരു ആൾ കയറി അതിൻ്റെ ഉള്ളിൽ പെട്ടു.
പെട്ടിട്ട് ഒരാൾ വന്ന് രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോയി. പിന്നെ എൻ്റെ മോളെയും ആങ്ങളൻ്റെ മോനെയും കൂടെ ഇതിൽ ഒരു ടിക്കറ്റ് എടുത്ത്, 2 ടിക്കറ്റ് എടുത്തിട്ട് നമ്പറാണ്. അപ്പോൾ നമ്പറിനനുസരിച്ച് 7 ബോട്ടാണുള്ളത്. അങ്ങനെ രണ്ടുപേരെയും കയറ്റി. അങ്ങനെ അവർ കുറച്ച് നേരം 10 മിനിറ്റോ 15 മിനിറ്റോ എങ്ങാണ്ടാണത് റൈഡ് ചെയ്യാനുള്ള ടൈം. അങ്ങനെ അത് കഴിഞ്ഞു. ഇതവർ ലൈവായിട്ട് ഫിഷ് പിടിച്ചിട്ട് അപ്പം തന്നെ അവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നൊരു ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് പോലത്തെ സംഭവം സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ പുഴേൻ്റെ വക്കത്തായിട്ട് ഇങ്ങനെ കോഫി, ഐസ്ക്രീം ഐറ്റംസൊക്കെ കഴിക്കുന്ന സംഭവം നല്ല, അവിടെ ചെന്നാൽ സൂപ്പർ വൈബാണ്. പക്ഷെ ഒരുപാട് തിരക്കാവുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ജഗ പുകയാണ്. പക്ഷെ ഒറ്റക്കൊക്കെ ആണെങ്കിൽ നല്ല, ഒറ്റയ്ക്ക് എന്തായാലും ഇപ്പോൾ നമുക്ക് പാർക്കിലൊന്നും പോകാൻ പറ്റില്ലല്ലോ. എന്നാലും കുറച്ച് തിരക്കൊഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ അടിപൊളിയാവും. പിന്നെ നമ്മൾ അവിടെ ഫിഷിൻ്റെ സ്പാ ഇല്ലേ, അതുണ്ടായിരുന്നു. അത് നമ്മൾ എടുത്തിട്ടൊന്നുമില്ല, കാരണം ഒരാൾക്ക് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി വരും. അപ്പോൾ ആർക്കും വേണ്ട. പിന്നെ നമ്മളത് കുട്ടികൾ പോയി ഇങ്ങനെ കൈയിടണത് കണ്ടു. അപ്പോൾ ഞാനും കൂടെ പോയി ഒന്ന് കൈയിട്ട് നോക്കി. ഒരു ഫസ്റ്റായിട്ടുള്ള ഒരു ഇതാട്ടോ എക്സ്പീരിയൻസ് ആയിരുന്നു. അത് അതിൻ്റെ അകത്തിടുമ്പോൾ ഒരു എല്ലാം കൂടെ വന്ന് നമ്മുടെ കൈക്ക് കടിക്കുക, ഇത് വല്ല തീറ്റയാണോ എന്ന് വിചാരിച്ച് കടിക്കണതായിരിക്കും. പിന്നെ മറ്റേ പാർക്കിൽ പെട്ടവർ തിരിച്ച് വന്ന്, അവർ വന്നിട്ട് മോളും കാക്കൻ്റെ മോളും കൂടെ, വലിയ മോളുണ്ട്, അവൾക്ക് ഏതിലും കയറാൻ പറ്റൂല എന്ന് പറഞ്ഞ്, ചെറിയ കുട്ടികൾക്കുള്ളതാണ്. അങ്ങനെ പിന്നെ ചെറിയ മോളും എൻ്റെ വലിയ മോളും കൂടെ ഇങ്ങനെ വെറുതെ ചാടി കളിക്കുന്ന ആ സംഭവത്തിൽ കയറി അവർ കുറേ നേരം ചാടി കളിച്ച്. പിന്നെ ഇതൊക്കെ ഓരോരോ ഐറ്റംസ് അവിടെ കയറാനുള്ള അതിൻ്റെയൊക്കെ പൈസ കേട്ടോ. പിന്നെ നമ്മൾ ഒരു 7:30 സമയമൊക്കെ കഴിഞ്ഞു. തിരിച്ചെന്തായാലും പോരണം, ലേറ്റാവും. അങ്ങനെ ഞങ്ങൾ പോരാൻ നിന്ന് ആ സമയത്ത് പിന്നെ ഞങ്ങൾ പാലത്തിൻ്റെ അവിടെ നിന്ന് വണ്ടി കിട്ടിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പാലം കടക്കണം. അങ്ങനെ പാലത്തിൻ്റെ അതിലൂടെ ഞങ്ങളിങ്ങനെ നടന്ന് വന്ന് പിന്നെ വണ്ടി വിളിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോന്നു. അവർ ഒരു ടീം വണ്ടിയിൽ പോയി, ഞങ്ങൾ കുറേ നടക്കേണ്ടി വന്നു.